വഴുതനങ്ങ ചമ്മന്തിയോ? ഞാൻ ആദ്യമായിട്ട് കേൾക്കുക എത്തൂസേ. എത്തൂസ അതിൻ്റെ റെസിപ്പി പറഞ്ഞിട്ടാണ് അമ്മക്ക് പറഞ്ഞു കൊടുക്കട്ടെ, അമ്മ ഉണ്ടാക്കി തരുമോ നോക്കാലോ. ഞാനേ എന്താ കൂട്ടാൻ ചോദിച്ചപ്പോൾ വഴുതനങ്ങ ചമ്മന്തിയാന്ന് പറഞ്ഞപ്പം ലിബിയിലുള്ള എൻ്റെ ഒരു ഫ്രണ്ട് ദേവൂസ്, ദേവുട്ടി, ഓള് പിന്നെ ആദ്യമായിട്ടാണ് കേൾക്കണത് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം എന്നാൽ പിന്നെ ഓൾക്കതൊരു വീഡിയോ ആക്കി കണ്ട് തന്നെ ഇട്ടുകൊടുക്കാം, ഇതേപോലെ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് ഉണ്ടാക്കി നോക്കുകയും ചെയ്തോട്ടെ എന്ന് വിചാരിച്ചാണ്ട് എടുത്ത വീഡിയോ ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പം അതിന് നമുക്ക് വേണ്ടത് ആദ്യം കുറച്ച് ചെറിയ ഉള്ളിയാണ്, പിന്നെ കുറച്ച് വറ്റൽമുളകും, ഒരു പന്ത്രണ്ട് പതിമൂന്ന് വറ്റൽമുളകും എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ പിന്നെ നമുക്ക് വേണ്ടത് ഇതിൻ്റെ മെയിൻ സാധനമായ വഴുതനങ്ങയാണ്. വഴുതനങ്ങയും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കരിവേപ്പിൻ്റെ ഇലയും പുളിയാണ്. ഞാൻ വറ്റൽമുളകും ചെറിയ ഉള്ളിയൊക്കെ കഴുകി പുളിയും കരിവേപ്പിൻ്റെ ഇലയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വഴുതനങ്ങ ഇങ്ങനെ ഒന്ന് മുറിച്ചെടുക്കാം. വഴുതനങ്ങ എത്ര നല്ലതാണെന്നുണ്ടെങ്കിലും ഉള്ളിൽ ചിലപ്പം ഒരു പുള്ളിക്കുത്തോ പുഴുക്കളുടേതോ ഒക്കെ ഉണ്ടാവൂലേ. അപ്പം ഞാൻ അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇതേപോലെ വട്ടത്തിലിങ്ങനെ ചെറുതാക്കിയിട്ട് മുറിച്ചെടുക്കുകയാണ്. പിന്നെ ചില ഭാഗത്തൊക്കെ ഉണ്ടായിരുന്നു, കുറച്ചൊക്കെ ഭാഗം ഒഴിവാക്കേണ്ടി വന്ന്, എന്നാലും അത്യാവശ്യ കഷ്ണങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ പാർന്നിട്ട് വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. വെളിച്ചെണ്ണ ആയാൽ കൂടുതൽ ടേസ്റ്റാണ്. ഇപ്പോഴത്തെ വില, വെളിച്ചെണ്ണേൻ്റെ വിലക്ക് വെളിച്ചെണ്ണയിലൊന്നും ഉണ്ടാക്കൂല, എന്നാലും കുറച്ചൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ അത് എടുത്തുങ്ങാണ്ട് വെളിച്ചെണ്ണയിൽ ഇതിങ്ങനെ പൊരിച്ചെടുക്കുക. വഴുതനങ്ങ തിരിച്ചും മറിച്ചും ഇട്ടുങ്ങാണ്ട് ഗോൾഡൻ കളർ ആവണ സമയത്ത് എണ്ണയിൽ നിന്നുണ്ട് കോരിയെടുക്കുക. പിന്നെ ഇതിങ്ങോട്ട് കോരിയെടുത്തതിൻ്റെ ശേഷം പിന്നെ നമ്മൾ ഉണക്കമുളക് അതിലേക്ക് ഇടുക. എന്നിട്ട് അതും ഇതേപോലെ ഒന്ന് വറുത്ത് കോരിയെടുക്കുക. നമ്മളെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്ന ആൾക്കാർ എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറന്നേക്കല്ലേ. അപ്പം നമ്മളെ മുളകും ഏകദേശം നല്ലതായി വന്നിട്ടുണ്ട്. അപ്പോൾ അതുണ്ട് കോരിയെടുത്ത് പിന്നെ നമ്മളതിലേക്ക് ചെറിയ ഉള്ളി അങ്ങട് ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളിൻ്റെ കൂടെ തന്നെ കരിവേപ്പിൻ്റെ ഇലയും പുളി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നതിന് ശേഷം ഒക്കെ ഒന്ന് ഉള്ളി ഇങ്ങോട്ട് മൂത്ത് വരുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഉള്ളിയും അതും ഒക്കെ ഒന്ന് ഉള്ളിൻ്റെ ആ പിന്നെ കളറൊക്കെ മാറി ബ്രൗൺ കളറാവുന്ന സമയത്ത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കുക.
ആദ്യം നമ്മൾ എന്ത് ചെയ്യാം, മുളക് ഒന്ന് പൊടിച്ചെടുക്കുക മിക്സീൻ്റെ ജാറിലിട്ടിട്ട്. ഇതേപോലെ തരി തരിയായിട്ടുണ്ട് പൊടിച്ചെടുക്കുക. പിന്നെ അതിലേക്ക് പുളിയും കരിവേപ്പിൻ്റെ ഇലയും ചെറിയ ഉള്ളിയും കൂടി ഇട്ടുങ്ങാണ്ട് അതും പിന്നെ ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം പിന്നെ വഴുതനങ്ങയും ഇതിനൊക്കെ ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ടുങ്ങാണ്ട് ജസ്റ്റ് ഒന്നുണ്ട് കറക്കിയെടുക്കുക. ശരിക്കും കൈ വെച്ച് ഞൊണ്ടിയാൽ തന്നെ മതി, പക്ഷെ ഞാനതങ്ങനെ കറക്കിയെടുത്തു. അപ്പോൾ നമ്മളെ ഈ വഴുതനങ്ങ ചമ്മന്തി ചൂട് ചോറും കൂടെ അലങ്കാരത്തിനൊരു പപ്പടും, പപ്പടം വിട്ട് നമ്മളൊരു കളിയില്ല. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണ് അടിപൊളിയായി. ദേവൂസേ, ഈ വീഡിയോ നിനക്ക് ഡെഡിക്കേറ്റ് ചെയ്യുന്നു.